Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, സോ അപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കാം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തിയെ സന്തോഷത്തോടെ ജീവിക്കുവാൻ ഈ വ്യക്തിയുടെ മനസാക്ഷി അനുവദിക്കുന്നില്ല. ഈ വ്യക്തി നിങ്ങളുമായി പിരിയേണ്ടി വന്നതിൽ അത്രയും അധികം വേദനിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ പോവാണ്. ആ ഒരു എനർജിയിലാണ് നമ്മൾ റീഡിങ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ നോക്കൗട്ട് സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം തന്നിട്ട് അവസാനം ഈ പേഴ്സൺ പൊടിയും തട്ടി ഗുഡ് ബൈ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് ഒരു ഗുഡ് ബൈ പോലും പറയാതെ, ഓക്കെ, ഒരു ഗുഡ് ബൈ പോലും നിങ്ങളുടെ അടുത്ത് പറയാതെ ഈ പേഴ്സൺ പെട്ടെന്ന് മറഞ്ഞു പോയിട്ടുണ്ടാകാം നിങ്ങളുടെ ലൈഫിൽ നിന്ന്. അപ്പൊ അങ്ങനെയുള്ളവർക്കും അതുപോലെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ക്ലാരിറ്റി ലഭിക്കാത്തവർക്കൊക്കെ ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് എന്തിനിങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ്. അതായത് ഈ ഒരു ഇങ്ങനെ ആകാനുള്ള കാരണം നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റാണോ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഭാഗത്തുള്ള തെറ്റാണോ എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. So first card will be എന്തിനിങ്ങനെയൊക്കെ സംഭവിച്ചു ആൻഡ് ഓൾസോ അത് ആരുടെ ഭാഗത്താണ് തെറ്റ്. ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലേക്ക് എപ്പോഴും വരുന്ന സംശയങ്ങളായിരിക്കാം, നിങ്ങൾ ഇത്രയും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും എഫേർട്ട് ഇട്ടു, ഇത്രയും കഷ്ടപ്പെട്ടു, ഇത്രയും എന്താ പറയുക സിൻസിയറിറ്റി, ആത്മാർത്ഥത കാണിച്ചു, എന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നിങ്ങളുടെ മനസ്സിലേക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്. അപ്പൊ അതിൻ്റെയും കൂടി ഉത്തരമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. യെസ്, ബാലൻസിങ് ആക്ട് ആണ്. And we got this card as reverse. അതായത് ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ നമുക്കറിയാം ബാലൻസിങ് ആക്ട് ആണ്, എന്തൊക്കെയോ കാര്യങ്ങൾ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്പാടിലാണ്. ഓക്കെ, അതായത് ഈ പേഴ്സൺ, ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് തെറ്റുകൾ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചില സമയങ്ങളിൽ അതായത് ഈ പേഴ്സൺ കുറച്ച് മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നുണ്ട്. അതായത് ഈ വ്യക്തിയുടെ തെറ്റുകളൊന്നും ഈ വ്യക്തി അംഗീകരിച്ച് തരില്ല. അതൊരു പക്ഷെ നിങ്ങൾ ഈ പേഴ്സണായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് പിടികിട്ടിയ കാര്യമായിരിക്കാം. ഇനിയിപ്പോൾ പിടി കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ പറയുന്നത്. ഈ പേഴ്സന്റെ ഒരു രീതി എന്ന് പറയുന്നത് എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്യും, പക്ഷെ അത് തെറ്റായിരിക്കും. ആ എടുത്തു ചാടി ചെയ്യുന്നത് തെറ്റായിരിക്കും. അപ്പോൾ ആ തെറ്റായി കഴിഞ്ഞു കഴിയുമ്പോൾ ഈ പേഴ്സൺ തന്ത്രപരമായിട്ട് ആ ഒരു കുറ്റം അത് ആ വ്യക്തിയുടെ കൂടെ ആരാണോ നിൽക്കുന്നത് അവരുടെ തലയിലേക്ക് കൊണ്ടുപോയി അങ്ങോട്ട് ഇടും.
ഇതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ടാണ് ഈ പേഴ്സൺ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. അത് ഈ വ്യക്തി മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അതിനേലും വലിയൊരു കാര്യം. ഓക്കെ, കാരണം നമുക്ക് മനസ്സിലാവും ഇത് ഒട്ടും തന്നെ ഈ ഒരു ലേഡി ഇങ്ങനെ ഒരു നൂല് വലിച്ചിട്ട് ഇങ്ങനെ പിടിക്കുകയാണ്, എന്നിട്ട് ആ നൂലുമേൽ കൂടിയാണ് ഈ ഒരു കാര്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാഴ്ചയിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും ഇത് എത്രത്തോളം സേഫ് ആണ്. ഒട്ടും തന്നെ സേഫ് അല്ല അല്ലേ? ഒട്ടും തന്നെ സേഫ് അല്ലാത്തൊരു കാര്യമാണ്. കാരണം കയ്യിൽ നിന്നും ആ ഒരു നൂല് അല്ലെങ്കിൽ ആ ഒരു കയറ് വിട്ട് കഴിഞ്ഞാൽ ഇതിന്റെ കാര്യം തീർന്നു എന്ന് പറയുന്ന പോലെ ഒരു കുമിള പോലെയാണ് ഈ പേഴ്സന്റെ പല കാര്യങ്ങളും എന്ന് പറയുന്നത്. മനസ്സിലായോ? ഞാണിമേൽ കളിയാണ്. അതായത് ഈ പേഴ്സൺ എടുത്തു ചാടി മറ്റുള്ളവർ പറയുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്താണോ തോന്നിക്കുന്നത് അതങ്ങോട്ട് എടുത്തു ചാടി ചെയ്യും, അത് തെറ്റായിരിക്കും. അവസാനം അത് ഈ പേഴ്സന്റെ കൂടെ ആരാണോ നിൽക്കുന്നത് അവരുടെ തലയിലോട്ട് അങ്ങോട്ട് ആക്കി വെക്കുന്ന ഒരു അങ്ങനത്തെ ഒരു മാനിപ്പുലേഷൻ അല്ലെങ്കിൽ ഒരു തട്ടിപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ തട്ടിപ്പാണോ അല്ലെങ്കിൽ അതൊരു വിവരമില്ലായ്മയാണോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവം ഈ വ്യക്തിക്ക് പണ്ട് കാലം തൊട്ടേ ഉണ്ട്. ഓക്കെ, അത് ചെറിയ പ്രായത്തിലെ തന്നെ, വളരെ ചെറുപ്പത്തിൽ തന്നെ ചിലപ്പോൾ ഈ വ്യക്തിക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ ഉണ്ടാകാം. മനസ്സിലായോ? അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തിയുടെ വിചാരം അതെന്തോ വലിയ കാര്യമാണെന്നാണ്. But actually it was not. അത് ഏറ്റവും വലിയൊരു മണ്ടത്തരമാണെന്നും ഈ വ്യക്തിയെ കൂടുതൽ കുഴികളിലേക്കാണ് കൊണ്ടുപോയി ഇടുന്നതെന്നും ഈ വ്യക്തി മനസ്സിലാക്കുന്നില്ല. ആൻഡ് ഓൾസോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സ്ട്രെയിറ്റ് ഫോർവേഡ് ആണ്. നിങ്ങളുള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയും. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിങ്ങൾ ക്ഷമാപണം നടത്തും. അതല്ല എതിരെ ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അത് നിങ്ങൾ തുറന്ന് പറയുക തന്നെ ചെയ്യും. ചിലപ്പോൾ ആദ്യമൊക്കെ നിങ്ങൾ ഈ പേഴ്സണോടുള്ള സ്നേഹം കാരണം ചിലപ്പോൾ എല്ലാ കുറ്റവും നിങ്ങൾ തന്നെ ഏറ്റെടുത്തിട്ടുണ്ടാകാം. ഓക്കെ, ഞാനാണ് തെറ്റുകാരി, ഓക്കെ ഞാൻ സമ്മതിച്ച്, ഞാനാണ് തെറ്റ് ചെയ്തത്, ഓക്കെ സമ്മതിച്ച് എന്നുള്ള രീതിയിൽ. പക്ഷെ അത് നിങ്ങൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ഈ പേഴ്സൺ ഉണ്ടാക്കി കൊടുത്തപ്പോൾ കൂടുതൽ കൂടുതൽ വഷളായി പോവുകയാണ് ചെയ്തത്. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഗുണവും അവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്ന് തന്നെ പറയാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ട എന്ന് വിചാരിച്ച് ഓക്കെ എല്ലാ തെറ്റുകളും നിങ്ങൾ തന്നെ ഏറ്റെടുത്ത് അങ്ങനെ പോകുമ്പോൾ അത് എതിരെ നിൽക്കുന്ന വ്യക്തിക്ക് അതൊരു എന്താണ്, ഒരു പ്രോത്സാഹനമാണ്. ഓക്കെ, കാരണം അവർ പറയുന്നത് അവർ ചെയ്യുന്നത് ശരിയാണ്, അവർ ചെയ്യുന്നത് വിജയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു പൊട്ടനാണ്, അല്ലെങ്കിൽ ഒരു പൊട്ടിയാണ്, വിഡ്ഢിയാണ് എന്നുള്ള ലെവലിലേക്ക് വരും. സോ അത് നിങ്ങൾ ഇപ്പോഴേ തന്നെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ആ ഒരു കാര്യങ്ങളിൽ ഈ പേഴ്സൺ അടിമപ്പെട്ട് പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, മണ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് പിന്നീട് ഈ പേഴ്സണ് വലിയൊരു വിനയായി തീർന്നിട്ടുമുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു കാര്യത്തിൽ നിന്നും എന്ത് പാഠമാണ് ഈ വ്യക്തി പഠിച്ചത് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. And also endings are inevitable and the grey ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒറ്റപ്പെട്ട് എന്താ പറയുക, സാഡ് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഈ വ്യക്തി ഈ ഒരു കാര്യത്തിൽ നിന്നും പഠിച്ച പാഠം എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും, അതായത് സുഖങ്ങൾ തരുന്ന, പെട്ടെന്ന് ബെനിഫിറ്റ്സ് തരുന്ന കാര്യങ്ങൾ നിലനിൽക്കില്ല എന്നുള്ള ആ ഒരു പാഠം ഈ വ്യക്തി പഠിച്ചിട്ടുണ്ട്.
അതായത് ഇപ്പോൾ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് may be friends with benefits, അതായത് ഇപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, വേറൊരാളായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ബട്ട് അതിലൂടെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നടത്താം, അങ്ങനത്തെ ഒരു കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ എന്തോ നിങ്ങളോട് നീതി പുലർത്താത്ത രീതിയിൽ ഈ പേഴ്സൺ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അത് ഈ പേഴ്സൺ ഒരു സുഖത്തിന് വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടായിരുന്നു, നേരം പോക്കിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഈ പേഴ്സൺ വിചാരിച്ചത് അവരെല്ലാവരും ഈ പേഴ്സന്റെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ്. അപ്പോൾ അത് തന്നെ എന്താണ്, ആ ഒരു വ്യക്തി ഈ പേഴ്സന്റെ കൂടെ എന്നും ഉണ്ടാകും, നിങ്ങൾ ഈ പേഴ്സണെ ഉപേക്ഷിച്ചിട്ട് പോകും എന്നാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. പക്ഷെ ഈ പേഴ്സൺ ഇതിൽ നിന്ന് പഠിച്ച പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അവസാനം അല്ലെങ്കിൽ മാറ്റങ്ങൾ അനിവാര്യമാണ് എന്നുള്ളതാണ്. അതായത് ചില കാര്യങ്ങൾ പെട്ടെന്ന് സുഖം കൊണ്ട് തരും, ഒരുപാട് സുഖങ്ങൾ തരും, സുഖലോലുപങ്ങൾ തരും, ഓക്കെ, അല്ലെങ്കിൽ സുഖിക്കേണ്ട സാഹചര്യങ്ങൾ തരും, മറ്റുള്ളവർ സുഖിപ്പിക്കും. പക്ഷെ അതെല്ലാം എന്നും നിലനിൽക്കണമെന്നില്ല. അപ്പൊ ആ ഒരു സത്യം ഈ പേഴ്സൺ, അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ള ആ ഒരു എന്താ അറിവിലേക്ക് ഈ പേഴ്സൺ എത്തിച്ചേർന്നിട്ടുണ്ട്. ഓക്കെ, അതായത് ഇപ്പൊ നിങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മേ ബി ഈ പേഴ്സൺ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അങ്ങനെ വഴി തെറ്റിക്കുന്ന രീതിയിൽ വേറൊരു റൂട്ടിലേക്ക് ഈ പേഴ്സൺ പോയതായിട്ടും അതാണ് മനോഹരം എന്ന് വിചാരിക്കുകയും അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് പോവുകയും നിങ്ങളെ കുറ്റപ്പെടുത്തുകയും, അല്ലെങ്കിൽ നിങ്ങൾ പോരാ, അല്ലെങ്കിൽ നിങ്ങൾ ബോറാണ്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും പോരാ എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ കമ്പയർ ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, താരതമ്യം ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ഇപ്പോൾ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത് എന്താണ്, ആ ഒരു മിന്നുന്നതെല്ലാം പൊന്നല്ല, അല്ലെങ്കിൽ ആ പറയുന്ന ആൾക്കാരൊന്നും ഇന്ന് ഇപ്പോൾ ഈ വ്യക്തിയുടെ കൂടെ ഇല്ല എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് എന്ത് പോസിറ്റീവാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിച്ചത് എന്നുള്ളതാണ്. So we can see that the villain you can always rewrite the സ്റ്റോറിയാണ്, നമ്പർ 38 ആണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗം എന്താ പറയാ വിജയിച്ചു എന്നുള്ളതാണ്. കാരണം നമ്മൾ പറയില്ലേ, എന്ത് ഭഗവത്ഗീതയിലൊക്കെ പറയാം, സംഭവിച്ചതും നന്മയ്ക്ക് നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നന്മയ്ക്ക്, സംഭവിക്കാനിരിക്കുന്നത് നല്ലതിന് എന്ന് പറയുന്ന പോലെ നിങ്ങളൊരു പക്ഷേ ഒരുപാട് ശപിച്ചിട്ടുണ്ടാകാം ഈ വ്യക്തി. ചിലപ്പോൾ ഈ വ്യക്തിനെ ആയിരിക്കില്ല, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള ആ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ. ഓക്കെ, അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് നിങ്ങൾ ഒരുപാട് എന്താണ് ദുഃഖിച്ചിട്ടുണ്ടാകാം, വിഷമിച്ചിട്ടുണ്ടാകാം, ശപിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇത്രയും മനോഹരമായിട്ടുള്ള റിലേഷൻഷിപ്പ് കുളം തോണ്ടി. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് ഇവിടെ എന്താണ്, അതിൽ നിന്ന് നമുക്കൊരു പോസിറ്റീവ് എടുക്കാം. പോസിറ്റീവ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യെസ്, ഇത് നിങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്, വളരെ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു ഇതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പോസിറ്റീവ് അതൊരു പക്ഷേ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ലായിരിക്കാം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോസിറ്റീവ് എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി വന്നപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സത്യസന്ധത, നിങ്ങളുടെ പോസിറ്റീവ്, നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ വാല്യൂ, ഓക്കെ, നിങ്ങൾ എത്രത്തോളം പ്രാധാന്യമുള്ളവരാണ്, നിങ്ങൾ എത്രത്തോളം സത്യസന്ധതയുള്ളവരാണ് എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതായത് ഒരു അത്രയും പ്യുവർ ആയിട്ടുള്ള ഒരു ഡയമണ്ട്, അത്രയും വിലപിടിപ്പുള്ള ഒരു വൈര്യം, ഓക്കെ, ഡയമണ്ട്, അതിന്റെ പ്രാധാന്യം അറിയണമെങ്കിൽ അതിന്റെ തൊട്ടടുത്ത് പിച്ചള വെച്ചാലല്ലേ മനസ്സിലാവുള്ളൂ, അല്ലേ? അതിന്റെ തൊട്ടടുത്തൊരു ക്വാളിറ്റി ഇല്ലാത്തൊരു സാധനം വെച്ചാലല്ലേ മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് ഇതിൽ നിന്നും ലഭിച്ചിരിക്കുന്ന പോസിറ്റിവിറ്റി ചിലപ്പോൾ ശരിയാണ്, നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാകാം, കരഞ്ഞിട്ടുണ്ടാകാം, സമ്മതിച്ചു. പക്ഷേ അതൊക്കെ ആണെങ്കിൽ പോലും ഈ പേഴ്സണെ ഒരു പാഠം പഠിക്കാനും ഈ പേഴ്സൺ നിങ്ങൾ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാനും സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ വില്ലൻ ക്യാരക്ടറിലൂടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയാ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ പേഴ്സൺ ഇനി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ ആ ഒരു ജെനുവിനിറ്റി മനസ്സിലായതോടുകൂടി. മനസ്സിലായോ? അപ്പൊ ഈ വ്യക്തിക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോ ഒരു പോസിറ്റീവായിട്ടുള്ള ക്യാരക്ടറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഇപ്പൊ വിചാരിച്ചിട്ടുണ്ടാകാം ഇത്രയും കാലം ഉണ്ടായിട്ട് നിങ്ങൾക്ക് ശരിയായിട്ടുള്ളൊരു അവസരം കിട്ടിയില്ല, നിങ്ങളുടെ അവസരങ്ങളെല്ലാം പാഴായി പോയി എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ തേടിയിട്ട് തീർച്ചയായിട്ടും ഒരു അവസരം ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. അതാണ് you can always rewrite the story. അതായത് ഒരു കഥ തിരുത്തി എഴുതാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ വിചാരിച്ചത് ഇതോടുകൂടി ഈ ഒരു ബന്ധം തീർന്നു, അവസാനിച്ചു, ഇനി ഇതിനൊരു പുതിയ തുടക്കമില്ല, എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ നിങ്ങൾക്ക് റീറൈറ്റ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് വീണ്ടും അത് മായ്ച്ച് റീറൈറ്റ്, അതായത് രണ്ടാമത് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ നിങ്ങളുടെ ലവ് സ്റ്റോറി എഴുതാൻ പറ്റുന്ന ആ ഒരു അവസരം നിങ്ങളെ തേടി വരുന്നുണ്ട്. സോ ബി സ്മാർട്ടായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഇനി നെക്സ്റ്റ് പറയാനാണെങ്കിൽ നിങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതായത് ഈ ഒരു അവസരത്തിൽ യെസ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരുന്നുണ്ട്. മനസ്സിലായോ? അതായത് മേക്ക് the change എന്നാണ്. അതായത് ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം നിങ്ങൾ ആകെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ട്. അതായത് ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ടൊക്കെ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളോട് തന്നെ ദേഷ്യം കാണിക്കുക. കാരണം നമുക്കിവിടെ കാണാൻ കഴിയും ഒരു ലേഡി അത് മുടി മുറിക്കുന്നതായിട്ടാണ്. അപ്പൊ അതൊരു സോഡിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. സോഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സാഹചര്യം കുറച്ച് എന്താ പറയുക, കുറച്ച് വയലന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അത് തീർച്ചയായിട്ടും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ക്ലിയർ ആക്കാനായിട്ട് ശ്രമിക്കണം. അതായത് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഓരോ കാര്യങ്ങളും ക്ലിയർ ആക്കാനായിട്ട് ശ്രമിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം. ഓക്കെ, മെഡിറ്റേഷൻ ചെയ്യണം. ഇവിടെ മുടി മുറിച്ച് കളയുന്നതിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് നിങ്ങളോട് പോയി മുടി മുറിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. അതായത് അതിന്റെ സ്പിരിച്വൽ മീനിങ് എന്താണെന്ന് വെച്ചാൽ മോശപ്പെട്ട കാര്യങ്ങൾ കട്ട് ചെയ്ത് കളയാനാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ചിന്തകളിൽ വരുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അത് നിങ്ങൾ കട്ട് ചെയ്ത് കളയുക. നിങ്ങളുടെ മനസ്സിൽ വരുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ചിന്തകളിൽ വരുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതെല്ലാം നിങ്ങളിൽ നിന്നും വിട്ട് കളയിപ്പിക്കാനാണ് പറയുന്നത്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യുക, അങ്ങനെ എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക. അതുപോലെ നിങ്ങൾ നടക്കുന്ന വർക്കിംഗ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അറ്റ്മോസ്ഫിയർ മാറ്റാനായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, നിങ്ങൾക്കത് അവിടെ നിന്ന് മാറണമെങ്കിൽ നിങ്ങൾക്കൊന്ന് മാറ്റിപ്പിടിക്കാം. അതല്ല നിങ്ങൾ താമസിക്കുന്നത് ഒരു വീട്ടിലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് മാറണമെങ്കിൽ അതും മാറ്റിപ്പിടിക്കാം. ഓക്കെ, കാരണം നിങ്ങൾക്കൊരു മേക്ക് the change എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നിങ്ങളുടെ അപ്രോച്ച്, നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ്, അതായത് നിങ്ങളുടെ ആ ഒരു മൊത്തത്തിലുള്ളൊരു ലുക്ക്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് വണ്ണമുണ്ടെങ്കിൽ വണ്ണം കുറക്കുക, മെലിഞ്ഞിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ശരീരത്തിൽ പുഷ്ടി കൊണ്ടുവരിക. അങ്ങനെ മൊത്തത്തിൽ ഒരു ചേഞ്ച് വരുത്താനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അല്ലാതെ നെഗറ്റീവായിട്ട് ചിന്തിച്ചും അല്ലെങ്കിൽ എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, എൻ്റെ ലൈഫ് ഇങ്ങനെ കോഞ്ഞാട്ടയായി പോയല്ലോ, ഞാൻ എന്ത് ചെയ്യും എന്നുള്ള മെൻറ്റാലിറ്റിയിൽ ഇരിക്കാനല്ല പറയുന്നത്. മൊത്തത്തിൽ ഒരു ചേഞ്ച് വരുത്താനാണ് പറയുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് നമ്മൾക്ക് നോക്കാൻ പോകുന്നത് ഈ വ്യക്തി ആ ഒരു തേർഡ് പാർട്ടിക്ക് എതിരായിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കുമോ എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഈ തേർഡ് പാർട്ടി നിങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ ആ തേർഡ് പാർട്ടിക്ക് എതിരായിട്ട് ഈ പേഴ്സൺ എന്തെങ്കിലും ചെയ്യുമോ? അപ്പൊ നമുക്ക് നോക്കാം. Yes, bitch fire, stand up for yourself. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് എന്താണ്, ഈ പേഴ്സൺ തീർച്ചയായിട്ടും ഒട്ടും വിചാരിക്കാത്ത പല കാര്യങ്ങളുമാണ് തേർഡ് പാർട്ടിയിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ റെപ്യൂട്ടേഷനെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ റെപ്യൂട്ടേഷൻ എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ മുന്നിലുള്ള സൽപ്പേര്, അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ ഈ പേഴ്സൺ ഒരു വിലയുണ്ടായിരുന്നു, ഒരു വാല്യൂ ഉണ്ടായിരുന്നു, അത് ഈ ഒരു തേർഡ് പാർട്ടി കാരണം നഷ്ടപ്പെട്ടു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്കിവിടെ കാണാം, this is A light, ഇതൊരു വെളിച്ചമാണ് അല്ലെ? രണ്ട് കൈകൾ കോർത്ത് പിടിച്ചിട്ട് ഒരു വെളിച്ചം കത്തിക്കണം. അതൊരു ചെറിയൊരു തീപ്പെട്ടിക്കൊള്ളിയാണ്, പക്ഷെ എന്നാലും അവിടെ ഒരു വെളിച്ചം വരുന്നുണ്ട്. അപ്പോൾ അത്രയും ഈ പേഴ്സൺ ഇരുട്ടിലാക്കപ്പെട്ട അവസ്ഥയാണ്, അത്രയും ഈ പേഴ്സൺ ഇരുട്ടിലാണ്.
അപ്പൊ ആ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാനുള്ള തന്ത്രപ്പാടിലാണ്. ഓക്കെ, അപ്പൊ ആദ്യമൊക്കെ ഈ പേഴ്സൺ എന്താ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിണ്ടാതിരുന്നു, സൈലൻസ് ആയിട്ടിരുന്നു. ഓക്കെ, അതായത് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ശരിയായിക്കോളും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്നുള്ള മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇരുന്നിരുന്നത്. ആദ്യം മിണ്ടാതിരുന്നു, മറ്റുള്ളവർ പറയുന്നത് കേട്ടും അനുസരിച്ചും ഒക്കെ മിണ്ടാതിരുന്നു, തേർഡ് പാർട്ടിയെ കൂടുതൽ വിശ്വസിച്ച് മിണ്ടാതിരുന്നു. പക്ഷെ ഇനി ഈ പേഴ്സൺ മിണ്ടാതിരിക്കാൻ തയ്യാറല്ല. കാരണം മിണ്ടാതിരിക്കും തോറും അവിടെ തോറ്റു പോകുന്നതും കൂടുതൽ അപമാനിക്കപ്പെടുന്നതും ഈ പേഴ്സൺ ആണ് എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് ഈ വ്യക്തിക്ക് വേണ്ടി തന്നെ വാദിക്കാൻ തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം ഇനിയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ ഈ വ്യക്തി പോലും അറിയാതെ ഈ വ്യക്തി ഒരു നെഗറ്റീവിലേക്ക് പോകും, അല്ലെങ്കിൽ നെഗറ്റീവ് ക്യാരക്ടറിലേക്ക് പോകും, മറ്റുള്ളവരുടെ മുന്നിൽ കുറ്റക്കാരനോ കുറ്റക്കാരിയോ ആകും എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ എത്തിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് തേർഡ് പാർട്ടിക്ക് എതിരായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ്, ഡിസിഷൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമോ എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇനി തേർഡ് പാർട്ടീനെയൊക്കെ അകറ്റാൻ പോവുകയാണ്. അപ്പൊ ഇനി തേർഡ് പാർട്ടീനെയൊക്കെ അകറ്റി കഴിയുമ്പോൾ നിങ്ങളിലേക്ക് ഈ പേഴ്സൺ ഇനി വരുമോ, അതാണ് നോക്കാൻ പോകുന്നത്. യെസ്, the magical gate വേ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, that's please see this card. കണ്ടോ, ഒരു മനോഹരമായിട്ടുള്ളൊരു ഏഞ്ചലാണ്. ആൻഡ് ഓൾസോ അവിടെ ആ ഏഞ്ചലിന്റെ കയ്യിൽ ഒരു എന്താ പറയാ, ക്യാമറ ഫോക്കസ് ആവുന്നില്ല, ഒരു താക്കോലുണ്ട് അല്ലേ? കയ്യിൽ ആ താക്കോല് പിടിച്ചിട്ട് ആ താക്കോല് കൊണ്ട് ആ ഡോറ് തുറക്കാൻ നോക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും മാജിക്കൽ ഗേറ്റ് വേ ആണ്. അതായത് നിങ്ങൾ എന്താണോ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഇത്രയും കാലം ആഗ്രഹിച്ചത്, ആ ആഗ്രഹത്തിലേക്കുള്ള വഴി നിങ്ങളുടെ അടുത്ത് എത്തി എന്നാണ് കാണിക്കുന്നത്. അതായത് അതിനിനി അധികം സമയമില്ല. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന ആ ഒരു പുതിയൊരു മാറ്റത്തിന് ഇനി അധികം വിദൂരമല്ല, അധികം ദൂരം ഇനി ഇല്ല, നിങ്ങളുടെ അടുത്തേക്ക് എത്തി, അതിന്റെ താക്കോൽ കൂട്ടം നിങ്ങളുടെ കൈകളിൽ കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം അധികം വൈകാതെ തന്നെ എടുക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഇത്രയും കാലം നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു കാർഡ് പിടിച്ച അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സിറ്റുവേഷനിലായിരുന്നുവെങ്കിൽ ഈ താക്കോലിട്ട് തുറക്കുമ്പോൾ പിന്നെ ഉള്ളിൽ കാണുന്നത് ഹെവനാണ്, സ്വർഗമാണ്, സ്വർഗീയമായിട്ടുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ ആണ്. അപ്പൊ അതിലേക്കാണ് നിങ്ങൾ ഇനി പോകാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ വലിയൊരു മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇത് പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യണം. ഇനി നെക്സ്റ്റ് യൂണിവേഴ്സിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? പ്രപഞ്ച ശക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്?
യെസ്, പ്രൊട്ടക്റ്റ് your dream എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡ്രീംസ് പ്രൊട്ടക്റ്റ് ചെയ്യാനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് തോന്നാം കേൾക്കുമ്പോൾ. കാരണം ഇതിൽ പലവരും, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ പലവരും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രീംസ് കാണുന്നുണ്ട്. അതായത് വളരെ മനോഹരമായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, അത് തീർച്ചയാണ്. അത് വളരെ മനോഹരമായിട്ടുള്ള സ്വപ്നം കൂടിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ആ സ്വപ്നങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കാം ഇതൊക്കെ നടക്കുമോ, അല്ലെങ്കിൽ ഇതൊക്കെ സക്സസ് ആകുമോ, ഇതൊക്കെ വല്ലതും നടക്കുമോ എന്നുള്ള രീതിയിൽ നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞ് അതിനെ എന്താണ് അതിനെ ഇതാക്കുന്നുണ്ടാകാം, തള്ളിക്കളയുന്നുണ്ടാകാം. അത് ചെയ്യരുത്. നിങ്ങൾ മനോഹരമായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള സൈൻസ് തരികയാണ്. അതായത് നിങ്ങൾ ഇതിൽ നിന്നും വിട്ടു പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതിനൊരു പുതിയ തുടക്കമുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയും. നിങ്ങളുടെ സ്വപ്നം എന്താണോ അത് റിയാലിറ്റിയിലേക്ക് വരും എന്നുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് കാർഡ്സ് കാണുന്നത്. ഓക്കെ, കാർഡ്സ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ചിലപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിനെ തന്നെ നിങ്ങൾ സ്വപ്നം കാണുന്നില്ല, പകരം ജസ്റ്റ് ഒരു വെളിച്ചം സ്വപ്നം കണ്ടാൽ മതി. ഓക്കെ, ജസ്റ്റ് വലിയൊരു വെളിച്ചം നിങ്ങൾ നടക്കുന്ന സ്ഥലത്തേക്കോ അല്ലെങ്കിൽ സംതിങ് എന്തോ ഒരു കാര്യം, അത് പോസിറ്റീവാണത്, അത് എന്തിൻ്റെയൊക്കെയോ സൈനാണ്. മനസ്സിലായോ? അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അതുപോലെ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് കേൾക്കുന്ന ആൾക്കാർ നെഗറ്റീവ് ആണെങ്കിൽ അവർ നെഗറ്റീവ് പറയും. സോ നിങ്ങൾ നെഗറ്റീവ് ആകും, ആ ഒരു സ്വപ്നത്തിന്റെ ഫലം പോകും. സോ തീർച്ചയായിട്ടും നിങ്ങളിത് മനസ്സിൽ സൂക്ഷിക്കുക. Because positive ആയിട്ടുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കാണും, അത് നിങ്ങൾ മുറുകെ പിടിച്ചോളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുത്തരും. മനസ്സിലായോ? അത് നിങ്ങളുടെ ലൈഫിലേക്ക് റിയാലിറ്റി ആയിട്ട് കൊണ്ടുത്തരും എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ പലതരത്തിലുള്ള സൈനുകളും നിങ്ങൾ കാണും, അത് തീർച്ചയാണ്. പല തരത്തിലുള്ള സൈനുകൾ നിങ്ങൾ കാണും. അപ്പോൾ അതും നിങ്ങൾ മനസ്സിലാക്കുക, അതെല്ലാം യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഓവറോൾ എനർജി കിട്ടിയിട്ടുള്ളത്. യെസ്, ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. യെസ്, ട്രഡീഷണൽ ഫെസ്റ്റിവൽ, ഉത്സവം, പെരുന്നാള്, അങ്ങനെയുള്ളതിലൊക്കെ ആയിരിക്കും നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടാവുന്നത്. സാജിറ്റേറിയസ് സോഡിയക് സൈൻ ആണ്. 2005 കിട്ടിയിട്ടുണ്ട്. മേ ബി ബർത്ത് മന്ത് ആയിരിക്കും, ബർത്ത് ഇയർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ വർഷമായിരിക്കാം. പൂയം നാള് കിട്ടിയിട്ടുണ്ട്. തൃക്കേട്ട നാള് കിട്ടിയിട്ടുണ്ട്. ഉത്രാടം, അശ്വതി, 1111, ഇതൊക്കെ വളരെയധികം പവർഫുൾ ഏഞ്ചൽ നമ്പർ ആണ്. മേ ബി നിങ്ങളിത് കാണുന്നുണ്ടാകണം. 1221, 33, 144. Okay, 2020, maybe 2020-ൽ തുടങ്ങിയ സ്നേഹമായിരിക്കാം. Aries, okay, Aries zodiac sign. Pisces, okay. Cancer zodiac sign. Bike ride, Chothi, Chothi നാള് കിട്ടിയിട്ടുണ്ട്. റിസോർട്ട്, മേ ബി നിങ്ങൾ റിസോർട്ടിലൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ടാകാം, സ്പെൻഡ് ചെയ്തിട്ടുണ്ടാകാം. Okay, whatever it is. അപ്പം ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.